ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം മോളിയമ്മയ്ക്ക് ഇന്ന് ഒരു വെറൈറ്റി മീനാണ്. അവർ പറയുന്നത് കരിവാട കരിവായി എന്നാ കരുവായി എന്നാ ഏതാണ്ടാ പറയും. ഇതിൻ്റെ പ്രോപ്പർ പേരറിയാമെങ്കിൽ നിങ്ങൾ പറഞ്ഞേക്കണം, എനിക്ക് നല്ല ശരിക്കറിയാൻ പറ്റില്ല. ഇതിന് ചെതുമ്പലില്ല, പക്ഷെ മുള്ള് ഒക്കെ കുറച്ച് വെട്ടാനൊക്കെ പാടാണ്. ഏ നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഇത്, നൂറ് രൂപയ്ക്ക് മേടിച്ചത്. അപ്പോൾ ഇനി നമ്മളിത് വെട്ടി ഉപ്പിട്ട് തേച്ച് കഴുകും. അപ്പോൾ ഞാൻ ഇന്ന് പിന്നെ കുറേ ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഇടാറില്ല, ഷോർട്ട് മാത്രമേ ഇടാവുള്ളൂ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഷോർട്ട് മാത്രം കണ്ടുകൊണ്ടായില്ല, നമുക്ക് ഇനിയിപ്പോൾ ലോങ് ഇച്ചിരി കൂടെ കാണണം. മോളിയമ്മ ഇടുമ്പോഴത്തൊക്കെ നിങ്ങളുടെ പ്രോത്സാഹ നിങ്ങളുടെ പ്രോത്സാഹനമാണ് മോളിയമ്മക്കുള്ളത്. ഇത് അവരുടെ നിർബന്ധം കാരണം മേടിച്ച മീനെ ഇച്ചിരി താമസമാണ് നമുക്കിത് വെട്ടാനായിട്ട്. പൂച്ചകൾ തന്നെ ഇതേ വടിയെടുത്ത് വെച്ചിരിക്കണത്. പൂച്ച എന്നെയും കൊണ്ടുപോകും, മീനും കൊണ്ടുപോകും. ആ വന്നുണ്ടല്ലോ. അപ്പാ അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചക്ക് ചോറിനുമ്പോ ഇതൊക്കെ ഇടും. മീനും ലോങ് വീഡിയോ എന്തായാലും കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമുക്കിനിയിപ്പോൾ ലോങ് വീഡിയോ കണ്ടാൽ വാച്ച് അവർ നമുക്ക് വേണ്ടതാണ്. അപ്പോൾ മോളിയമ്മക്കിപ്പോൾ ഒത്തിരി സപ്പോർട്ടൊക്കെ ഉണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ട് കാണുമ്പോൾ എല്ലാ ദിവസവും ഈ ഒന്നുമല്ലാത്ത എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുമ്പോഴത്തൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. എന്തൊരു കാര്യത്തിനും പിന്നെ നമ്മളെ നിങ്ങളൊക്കെ ഉള്ളവരൊക്കെ പ്രോത്സാഹിപ്പിക്കുമ്പോഴല്ലേ എനിക്കെന്ന് പറയുമ്പോൾ നമ്മളിതൊരു പത്തറുപത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാനൊന്നും മോട്ടിവേഷന് വേണ്ടിയിട്ടൊന്നും നമുക്കൊന്നുമില്ല. ഇങ്ങനെ വെറുതെ ഓരോ കാര്യങ്ങൾ കാണിക്കാൻ മാത്രമേ മോളിയമ്മക്ക് പറ്റുള്ളൂ. മോട്ടി നിങ്ങൾക്ക് വേണ്ട അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഗൂഗിളിൽ അവിടെ ഇവിടെയൊക്കെ അടിച്ച് നോക്കി. ഇത് പിന്നെ നമ്മുടെ ഈ ഒരു നേരം പോക്ക് കണ്ടിട്ട് മോളിയമ്മേനെ പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോൾ വയസ്സ് എത്രയായെന്നറിയാമോ? അറുപത് വയസ്സായി. അപ്പോൾ ഈ അറുപത് വയസ്സാകുമ്പോഴത്തേക്ക് എൻ്റെ പ്രായമുള്ളവരൊക്കെ പറയും, ഓ ഇനിയൊന്ന് മരിച്ചാൽ മതി എന്നൊക്കെ പറയണം. പക്ഷെ അതൊന്നും എന്തിനാ നമ്മൾ മരിക്കണം? നമ്മൾ ദൈവം തന്ന ഇതല്ലേ. നിങ്ങളോട് വർത്താനം പറയുമ്പോൾ എൻ്റെ കയ്യെ മുള്ളു കയറും. അപ്പോൾ നമ്മൾ മീൻ വെട്ടിക്കൊണ്ട് വന്നാൽ ഇനിയിപ്പോൾ അരപ്പ് ദേ അരച്ച് വെ മുളക് ഒരു കാൽ കാൽമുറി തേങ്ങ എടുത്ത് കാശ്മീരി മുളകും എരിവുള്ള മറ്റേ മുളകും കൂടെ ഞാനെടുത്ത് അരച്ച് വെച്ച്, ഇത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലൊക്കെ ഞാനിതേ വഴറ്റിയിട്ടാണ് ഇതേ ഇതെല്ലാം കൂടെ വഴറ്റിയതിന് ശേഷമാണ് അരപ്പും കൂടെ ഞാൻ ഇച്ചിരി മൂപ്പിക്കും.
അരപ്പിട്ട് മൂപ്പിച്ചിട്ട് അപ്പം പച്ചയാവും പോകും. ലോങ് വീഡിയോ നമ്മളൊന്നും ഇടാത്ത കാരണമാണ് നമ്മൾ ഈ Moly amma കറി വെക്കണ കാണിക്കണത് കേട്ടോ. അപ്പൊ ഇനി ഈ അരപ്പ് മൂത്ത് ഇപ്പം മൂത്ത് മൂത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പച്ചയോ പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കഷ്ണം പുളി, ഒരു കഷ്ണം പുളി, പുളി എനിക്ക് കുറവ് മതി, അത് കാരണം ഒരു കഷ്ണം പുളി ഇട്ടത്. അപ്പം ആവശ്യത്തിന് ഉപ്പ്. അപ്പം നമ്മുടെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇച്ചിരി കരിവേപ്പില, പച്ച കരിവേപ്പില നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് ഊണും ചോറുണ്ണുമ്പോൾ നമുക്ക് കാണാം. കൊതി ഊറുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.